ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നേ. അപ്പം ഇന്നും പതുപോലെ ഞാൻ വീഡിയോ ചെറിയ ഷോർട്സിൽ തുടങ്ങണമെന്ന് വിചാരിച്ചാട്ടോ. വീഡിയോ കണ്ടാലറിയാം, നമ്മൾ ഈ ഒരു ലെവലിൽ വെക്കുന്നത് ഷോർട്സിന് വേണ്ടിയിട്ടാണല്ലോ. പക്ഷേ എടുത്തെടുത്ത് വന്നപ്പോൾ ലെങ്തിയായി. ഇതാ ചെടികളൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റി കേട്ടോ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ പണികൾ. കുറേ ഇങ്ങോട്ട് വയ്ക്കും, കുറേ അങ്ങോട്ട് വയ്ക്കും. അപ്പം ജിൽസിയാണോ ഒരു ജെ കുട്ടിയാണ് കുട്ടിയുടെ പേര്. കുട്ടി എന്നോട് പറഞ്ഞിരുന്നു ഡെയിലി വീഡിയോ ഇടുകയോ ചേച്ചി. ഞാനത് പിന്നെയും ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പം ആ കമൻറ്റ് കാണുന്നില്ല. അപ്പം ഞാൻ ഡെയിലി വീഡിയോ ഇടാഞ്ഞിട്ട് പിണങ്ങിപ്പോയതാണോ എന്തോ അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം ശൂതമീൻ കൊണ്ടുവന്നായിരുന്നേ. ഇത്തിരി ലേറ്റായിട്ടാണ് കൊണ്ടുവന്നത്, അതുകൊണ്ട് അത് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ കുടിവെള്ളമൊക്കെ ഒന്ന് മുക്കിയെടുത്തു കേട്ടോ. ഇന്ന് കുടിവെള്ളം ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ മുക്കി കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടു. മാവ് ഞാൻ രാത്രിക്ക് കുഴച്ച് വെച്ചതാട്ടോ, അല്ലെങ്കിൽ എനിക്ക് എല്ലാത്തിനോടും സമയം കിട്ടിയില്ല. ആ മാവാണ് ഞാൻ കാണിച്ചത്. അപ്പം രാവിലെ ഇത്തിരി ധൃതിയിലാണല്ലോ, അപ്പം എനിക്കെല്ലാം കൂടി ഓടിയെത്താൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. മുറ്റമടിക്കലുണ്ട്, മുറ്റമടിക്കലും കഴിഞ്ഞിരുന്നു. മുറ്റമടിക്കുന്നതൊന്നും പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇന്ന് അകം അടിക്കുന്ന വീഡിയോ ഉണ്ട്, അതുകൊണ്ട് മുറ്റമടിക്കുന്ന വീഡിയോ എടുത്തില്ല. പിന്നെ ഇതാ ഞാൻ പുറത്തുകൂടിയൊക്കെ ഒന്ന് വീക്ഷണത്തിന് ഇറങ്ങിയതാണ്. ഈ സൂര്യകാന്തി ഇതേ പൂവിട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ. പക്ഷേ ഇതുവരെയും പൂവിട്ടില്ല, നല്ലൊരു കളറൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അരി പാകി അമ്മ അവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് മുളപ്പിച്ചത് തന്നു വിട്ടാ കേട്ടോ. പിന്നെ നമ്മുടെ ശംഖുപുഷ്പം അതർ സൈഡിൽ ഞാൻ നീലയും വളർത്തി ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീലയും വെള്ളയും കൂടി പൂത്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാകും. ഒരുപാട് ഓർഗനൈസ് ചെയ്യണം എന്നൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ തലമുടിയൊക്കെ ഒന്ന് വാരി കെട്ടി കേട്ടോ. രാവിലെ കെട്ടത്ര ഉറച്ചില്ലായിരുന്നു, അതുകൊണ്ട് ഒന്ന് മുറുകി കെട്ടി വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം ജോലികൾ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പം പിന്നെ ചപ്പാത്തി പരത്താൻ കറി അവിടെ ചൂടാകുന്ന സമയത്തേക്ക് നമുക്ക് ചപ്പാത്തിയൊക്കെ ഓരോന്ന് പരത്തിയെടുത്ത് വയ്ക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ഞാനിങ്ങനെ പരത്തുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഇത് തന്നെ പിന്നെ എൻ്റെ സ്ഥിരം പല്ലവിയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാരെങ്കിലും അനുകരിക്കലുണ്ടോ ഞാനിങ്ങനെ പരത്തുന്നത്? എളുപ്പമാട്ടോ പരത്താൻ. ഇത് കടലാസ് അങ്ങ് വട്ടത്തിൽ കറക്കിയാൽ മതി, നമുക്ക് ചപ്പാത്തി ഷേപ്പ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം വീഡിയോ കാണുന്ന ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്നത്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും തരുന്ന സപ്പോർട്ട് എനിക്ക് വളരെ അധികം വിലപ്പെട്ടതാട്ടോ. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. പിന്നെ ഞാൻ വെള്ളത്തിന് പോവാട്ടോ. അപ്പോൾ വെള്ളത്തിന് പോകുന്ന വീഡിയോ ഞാൻ എടുക്കില്ല, കാരണം എൻ്റെ പുറകെ വരാൻ ക്യാമറ കണ്ണുകളില്ല. അതുകൊണ്ട് ഞാൻ സ്വന്തം പോയിട്ട് വരാ. അപ്പം ഇന്ന് ഞാൻ പോകുന്നതും വരുന്നതും ഉള്ള വീഡിയോ ഒന്നും എടുത്താ കേട്ടോ. പക്ഷെ പദ്ധതി പാളി.
വെള്ളം അവിടെ തട്ടി എൻ്റെ മേല് മുഴുവൻ നനഞ്ഞു കേട്ടോ. അപ്പോൾ നനഞ്ഞെങ്കിൽ വേണ്ടില്ല, വെയിലൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വേഗം ഉണങ്ങിക്കോളും. എങ്കിലും രാവിലെ തന്നെ നനയുമ്പം നമുക്ക് ഭയങ്കര ഒരിത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി അങ്ങനെ നിൽക്കട്ടെ, നമ്മൾ മാറ്റാനൊന്നും സമയമില്ല, ഇനി എന്തായാലും നനയാൻ പോകും, ഞാനിപ്പം മാറ്റും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അലക്ക് കഴിയുമ്പോഴത്തേക്കും മാറ്റി കുളിക്കേണ്ട സമയമാവും, അപ്പോൾ പിന്നെയും മാറ്റണ്ടേ. അതുകൊണ്ട് പിന്നെ ചെരുപ്പ് ഞാനവിടെ ചാരി വയ്ക്കുന്ന രംഗമാണ് കേട്ടോ. അന്ന് വെള്ളം തോരാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് പോയ കാലൊക്കെ ഒന്ന് കഴുകി കൈയൊക്കെ കഴുകിയാണ് കയറുന്നത്. അപ്പോൾ തലയടക്കം നല്ലോണം തലയിൽ കൂടിയാണ് വെള്ളം അങ്ങ് ശുർന്നും പറഞ്ഞ് പോയത് കേട്ടോ. അതുകൊണ്ട് തലയടക്കം നനഞ്ഞിട്ടുണ്ട്. എനിക്ക് നനയുന്നത് ഭയങ്കര ഈറയാട്ടോ, അസ്വസ്ഥതയാണ്. പക്ഷേ എന്ത് ചെയ്യാം, വെള്ളം കൊണ്ടുവന്നാൽ ഞാൻ നനയാതിരിക്കുകയില്ല. അപ്പം പിന്നെ ഇനി അകത്തെ വിശേഷങ്ങളായിട്ട് ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചല്ലോ. അപ്പോൾ പാട്ട് പാടുക കേട്ടോ. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ മുഴുവൻ പാടുന്നില്ല കേട്ടോ, ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചാൽ മതിയേ. ഞാൻ ഭയങ്കര ഗായികയാണെന്ന് എൻ്റെ വിചാരം, പക്ഷേ എനിക്ക് പാട്ടൊന്നും പിന്നെ ഇങ്ങനെ മൂളും കേട്ടോ, ട്യൂണിനനുസരിച്ചൊക്കെ അത്യാവശ്യം മൂളും. അതിന് ഒരു എന്താണ് പാട്ട് കേൾക്കാനും പാട്ട് ആസ്വദിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ ചായ ഉണ്ടാക്കാം. അപ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞു കേട്ടോ, വീഡിയോ എടുക്കുമ്പം ഉള്ളിൽ എന്താ വീഡിയോയുടെ അകവും വീടും ഒക്കെ കാണാൻ ഇഷ്ടമാണ്. എനിക്ക് തോന്നും ഒന്നും ഇൻറ്റീരിയറൊന്നും ചെയ്യാത്തതുകൊണ്ട് ഉള്ളിലൊന്നും ചെയ്യാത്തതുകൊണ്ട് വലിയൊരു ഭംഗിയൊന്നുമില്ല. പക്ഷേ എന്നോട് അങ്ങനെ പറയുമ്പോൾ ഞാൻ ഓർക്കും, വീട് കുഴപ്പമില്ലല്ലേ, നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, കബോർഡ് എല്ലായിടം തുറന്ന് കിടക്കുവാണ്, കബോർഡ് ചെയ്തിട്ടില്ല, പാർട്ടീഷൻ അവിടെയൊക്കെ ഒരുപാട് വർക്കുള്ളത്, അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ചായ എടുക്കുക കേട്ടോ, രാവിലെ ഒരു കപ്പ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ ഓരോന്നും ഡെയിലി വീഡിയോ ഇടുകയാണെങ്കിലും എല്ലാവരും അത് കാണാനും ആസ്വദിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കെന്ത് സന്തോഷമല്ലേ. അപ്പം നിങ്ങൾ ഇങ്ങനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുക. ഡെയിലി ഇട്ടാൽ നിങ്ങൾക്ക് ബോറടിക്കുമെന്നൊക്കെ വിചാരിച്ചാട്ടോ ഞാൻ ഇടാത്തത്. അങ്ങനെ കഞ്ഞിയൊക്കെ ഇതാ തിളച്ച് ഊറ്റി, തിളച്ച് ഊറ്റിയതല്ല കേട്ടോ, ചോറ് വെന്തിട്ടുണ്ട്. സമയം കുറച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയും കൂടി പുഴുങ്ങാം എന്നും ഇതേ രീതിയിലാണ് ഞാൻ ഇനിയും പിന്നെ എൻ്റെ ഓരോ ഓർഡർ പ്രകാരം കേട്ടോ എൻ്റെ ജോലി. ആ ഓർഡറിൽ നിന്ന് ഞാൻ ഇത്തിരി അങ്ങോട്ടേലും ഒന്ന് മാറിപ്പോയാൽ മാത്രമേ എൻ്റെ ഓർഡർ തെറ്റുള്ളൂ, ആ സമയം തെറ്റുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് കൃത്യസമയം ഞാൻ കൃത്യമാണ് ജോലി പ്ലാൻ ചെയ്തിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യം കൃത്യം ഓർഡറില്ല. അതുകൊണ്ട് നമുക്കൊട്ടും സമയം വേസ്റ്റ് ആക്കാനില്ല എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനെയുള്ള ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന കുറച്ച് സമയം മാറി നിൽക്കുന്നേ ഉള്ളൂ. ബാക്കി സമയമൊക്കെ നമുക്ക് കൃത്യം കാൽക്കുലേഷനാണ് കേട്ടോ.
അങ്ങനെ ഒരു കഷ്ണം ചകിരിയും കൂടി അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുട്ട അവിടെ ഇരുന്ന് വെന്തോളും, കഞ്ഞി വെള്ളം തോരുകയും ചെയ്യും. പിന്നെ ഇങ്ങോട്ട് കുറച്ച് നേരം തിരിഞ്ഞ് നോക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ചായ മുഴുവൻ കുടിച്ചിട്ടില്ല. ഇനി ചെന്നിട്ട് വേണം ചായ കുടിക്കാനേ. അപ്പോൾ ചായ എടുത്തുകൊണ്ട് ഇനി സിറ്റ് ഔട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചായ എടുത്ത് സിറ്റ് ഔട്ടിലേക്ക് പോയി അവിടെ ഒന്ന് ഇരിക്കാൻ, സെറ്റിയിലൊന്ന് ഇരിക്കാന്നൊക്കെ. പക്ഷെ നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ തോന്നില്ല, സെറ്റി അടക്കം നനയല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ആ സൈഡിലൊന്ന് കുത്തിയിരുന്നു. എന്നിട്ട് എനിക്ക് ഇരിപ്പ് ഉറയ്ക്കുന്നില്ല കേട്ടോ. നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ മൊത്തം നനഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? പിന്നെ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് കിണ്ടിയിൽ നിന്ന് വെള്ളം എടുത്ത് വെച്ചിട്ടില്ല. തലേദിവസം വെള്ളം ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു നമ്മൾ വെള്ളം കിണ്ടി വെള്ളം വെക്കുക എന്ന് പറഞ്ഞാൽ എന്നും വെക്കണം എന്നൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ വിളക്ക് വെക്കുമ്പോൾ വെക്കുന്ന വെള്ളമാണ്. അപ്പോൾ അത് തലേദിവസം ഇരിക്കുന്ന പഴയ വെള്ളം ആയതുകൊണ്ട് ഞാൻ പുതിയ വെള്ളം വെക്കുന്നു എന്നുള്ളൂ കേട്ടോ. അല്ലാതെ കിണ്ടി വെള്ളം വെക്കണമെന്നൊന്നുമില്ല. പിന്നെ നമുക്കിങ്ങനെ വെള്ളമൊക്കെ നല്ല രസമല്ലേ. അപ്പം വലിയ ഉരുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഉരുളിയിൽ പൂവൊക്കെ ഇട്ട് വെക്കാം. പക്ഷേ അതൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ. അപ്പോൾ ഈ കിണ്ടി തന്നെ ഇങ്ങനെ ഇട്ട് വയ്ക്കും. പിന്നെ ഞാൻ പോയത് ഇതാ, ഇത് ഇവിടെ ഒന്ന് റെഡിയാക്കി എടുക്കണമെന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിങ്ങനെ കുറേ ചെയ്തതാണ്. പക്ഷെ നമ്മുടെ കോഴിക്കുട്ടന്മാരില്ലേ, കല്ലൊക്കെ കണ്ടില്ലേ ചകഞ്ഞ അവരാകെ നാശമാക്കി. പിന്നെ ഞാൻ ഈ നട്ട് വെച്ച ഈ ചെടി, ഈ കുറ്റിച്ചെടി, ഇലച്ചെടി, അത് മുഴുവനും കൊത്തി തിന്നുകയും ചെയ്യും കേട്ടോ. എങ്കിലും വേണ്ടില്ല, ഞാൻ അവരെ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് നോക്കുന്നുണ്ട്.
ഏ ആ ഉണ്ട്, അവനിപ്പോ പോവും.
അതുകൊണ്ട് ഇത്രയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി ഇതൊരു കോമ്പൗണ്ട് വാള് ഒക്കെ തിരിക്കണം. അപ്പോൾ ഉണ്ട് അടുത്ത വീട്ടിൽ കുറച്ച് വിരുന്നുകാരൊക്കെ വന്നായിരുന്നു കേട്ടോ. അവർ പിന്നെ കുശലമൊക്കെ പറയട്ടോ. ഒരു കുഞ്ഞുവാവ ഉണ്ടായിരുന്നു. അവർ ന്യൂസിലാൻഡിലുള്ളതാണ് കേട്ടോ. ഓസ്ട്രേലിയ, ഇപ്പം ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അങ്ങനെ അവരോടും കുറച്ച് കുഞ്ഞുവാവേനെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എടുക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സമയം പോവുകയും ചെയ്യും. എങ്കിലും കുഞ്ഞാവയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാതിരിക്കാൻ പറ്റിയല്ലോ. ഞാനപ്പോൾ കുഞ്ഞാവേനെ ഒന്ന് പോയി എടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഞാനിവിടെ ക്യാമറ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടാണ് പോയത്. പക്ഷേ ശരിക്കും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ തെങ്ങ് ചേട്ടൻ തേങ്ങ ഒരുക്കുന്നുണ്ടായിരുന്നേ. അപ്പം അതും ഒന്ന് എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് പോകുന്നത്. ക്യാമറയൊക്കെ ഏകദേശം റെഡിയാക്കിയൊക്കെ ആക്കി വെച്ചു.
അത് ഒരുക്കേണ്ടിയതായിരുന്നു നേരത്തെ.
പക്ഷേ ഞാനൊരു വഴിക്കും പോയി, ക്യാമറ വേറൊരു വഴിക്കും പോയി കേട്ടോ. അതുകൊണ്ട് കുഞ്ഞാവേനെ എടുക്കുന്നതും കളിപ്പിക്കുന്നതൊന്നും ശരിക്കും വീഡിയോ കിട്ടിയില്ല. പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചി അവർ ഒക്കെ ഇറങ്ങി വന്നായിരുന്നു. അതൊന്നും വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ കിട്ടി. അപ്പോൾ കുഞ്ഞാവ എന്താ ഏട്ടാ ഇങ്ങനെ കമന്ന് കിടക്കുന്ന പാവം തോന്നി കേട്ടോ. അതിങ്ങനെ നിലത്തേക്ക് ചാഞ്ഞ് കിടക്കുക കേട്ടോ.
വാവ എന്നെ ഇങ്ങനെ കിടക്കുന്നേ.
അപ്പം കുഞ്ഞാവേനെ ഒന്ന് കാണിക്കുകയും ചെയ്യാന്നൊക്കെ വിചാരിച്ചായിരുന്നു ഞാൻ. പക്ഷെ ക്യാമറ കണ്ടില്ലേ, മുഖം മാത്രം കാണുന്നില്ല. ഞാൻ പിന്നെ പോയി എടുത്ത നേരം കുറച്ച് നേരം കളിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ കുഞ്ഞു മക്കളെയൊക്കെ.
അപ്പം ഇത് കുഞ്ഞാവയുടെ ഗ്രാൻഡ് പേരൻസൊക്കെ ആട്ടോ. പേരൻസൊക്കെ ഉള്ളിലുണ്ട്. പിന്നെ ഈ ചേച്ചി എൻ്റെ വീഡിയോയിലൊക്കെ സ്ഥിരം വരുന്ന ചേച്ചിയല്ലേ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള, നമ്മളൊരു മുറ്റമാണ് എല്ലാവരും കേട്ടോ. അതാ ഇപ്പോൾ കുഞ്ഞാവനെ കണ്ടില്ലേ എല്ലാവരും. അങ്ങനെ ചേച്ചിയും നനഞ്ഞല്ലോ ഞാനും നനഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. അങ്ങനെ ചെടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എങ്ങോട്ടേലും ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ സമയം അതോടെ ഫുള്ള് ഫ്ലാറ്റാവും കേട്ടോ. ഓ, ഇത്തിരി നേരം ഒന്ന് വർത്തമാനം പറയാൻ പോയപ്പോഴത്തേക്കും കണ്ടില്ലേ, പിന്നെ എങ്ങനെയല്ലേ നമ്മളെല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കുകയും ഉണ്ട്. എനിക്ക് സമയമില്ല കൂട്ടുകാരെ, ഇപ്പം എനിക്ക് ആരുമായിട്ട് സംസാരിക്കാനൊന്നും അധികം സമയം കിട്ടാറില്ല. എവിടെ പോയാലും തിരക്കാണ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ ജോലികൾ, അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകണം എന്ന് വേണ്ട, ആകെ തകൃതിയാളോട്ടോ. അപ്പം പിന്നെ കലം കൊണ്ട് വെച്ച് കയ്യോടെ തേച്ച് കഴുകണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. അപ്പോഴത്തേക്കും ലഞ്ച് ബോക്സ് എടുക്കണമല്ലോ, അല്ലെങ്കിൽ ഇത് ഞാൻ ചൂടോടെ ഇനിയും എടുക്കേണ്ടി വരും. ചൂടാറാനോ ചോറ് ചൂടാറാനൊന്നും സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുശലം പറയാൻ കുറച്ച് നേരം പോയില്ലേ. എൻ്റെ ക്ലോക്കേലാട്ടോ എൻ്റെ സമയം ഇരിക്കുന്നത്. എൻ്റെ ക്ലോക്കേൽ മിനിറ്റ് സൂചി ഇവിടെ സെക്കൻഡ് സൂചി ഓടുന്ന പോലെ കേട്ടോ ഞാൻ എൻ്റെ ഓട്ടങ്ങളൊക്കെ രാവിലെ. അത് കഴിഞ്ഞാൽ അവർക്കും ഫ്രീ ആണ്, പക്ഷെ അത് കഴിഞ്ഞും ഫ്രീ അല്ല കേട്ടോ. പിന്നെ അടിക്കലായി, തുടയ്ക്കലായി, തുണി അലക്കലായി, തേക്കലായി, തിരുമ്പലായി, അങ്ങനെയും പിന്നെ പോവും. പിന്നെ ഓടണ്ടേ, മാർക്കറ്റിൽ പോകണ്ടേ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ തലേദിവസം മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അതും എടുത്തു, അച്ചാറും എടുത്തു. പിന്നെ മോന് പച്ചക്കറിയൊന്നും അധികം വേണ്ട, വെച്ചാലും കൂട്ടത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് അച്ചാറും എടുത്തു, മീൻകറിയൊക്കെ കുപ്പിയിൽ ഒക്കെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചൂത കഷ്ണമായതുകൊണ്ട് ഇച്ചിരി വലിപ്പമുള്ളതായതുകൊണ്ട് കുപ്പിയിലേക്ക് ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ട്, തിരിച്ചെടുക്കുമ്പോൾ എങ്ങനെയുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളും ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞുകൂടിയത്. അപ്പം ഇതൊക്കെ കാണാനും കേൾക്കാനും പിന്നെ ചേച്ചി ഇട്ടില്ലെങ്കിൽ പിണങ്ങി പോവാനും ഒക്കെ ഒരുപാട് പേര്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇങ്ങനെ കാത്തിരിക്കാൻ ആൾക്കാരുണ്ടല്ലോ എന്നറിയുമ്പം ആരും പിണങ്ങി പോകില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞില്ലേ എല്ലായിടത്തും ഓടിയെത്തുന്നത്. പിന്നെ മോനതാ പോകാൻ ബൈ പറഞ്ഞപ്പം ചെടിയുടെ കാര്യമായിട്ടാണ് പറയുന്നത്. ഒരു ചെടിയിൽ ഇച്ചിരി പ്രാണി ഉണ്ടായിരുന്നു, അപ്പോൾ അത് മാറ്റണമെങ്കിൽ അടുത്തൊന്ന് മാറ്റി വെക്കാനൊക്കെ ആയിട്ടാണ് പറഞ്ഞിട്ട് പോയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പകുതിയും അവിടെ ഇവിടെയൊക്കെ ഇട്ടെറിഞ്ഞിട്ടാണ് പോകുന്നത്. പാത്രം ഒന്നുകൂടിയും കഴുകി വെക്കാം. കഴുകി വെച്ചത് എനിക്കെന്തോ ഒരു തൃപ്തി പോകുന്നില്ല, അപ്പം പിന്നെ ഒന്നുകൂടി കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
തിരക്ക് പിടിച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ അല്ലേ. പിന്നെ ഇത് സ്പീഡ് കൂട്ടിയിട്ടതല്ല കേട്ടോ, ഇത് ഞാനിങ്ങനെ ഇത്തിരി സ്പീഡിലൊക്കെ തന്നെയാണ് ഞാൻ ജോലി ചെയ്യുന്നതും. കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ട് എങ്കിലും നിങ്ങൾക്കും ബോറടിക്കണ്ടല്ലോ ഞാനിങ്ങനെ പയ്യെ നിന്ന് കഴുകിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ ചെയ്ത ജോലി സ്പീഡിലാണ്. ഈ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി സ്പീഡ് കൂടും, തുണി അലക്കൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഓരോ കാര്യങ്ങളും ഓരോ കർത്തവ്യങ്ങളും ഒക്കെ ഉള്ളവരല്ലേ അല്ലേ, എല്ലാവരും എല്ലാവർക്കും തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളവരല്ലേ അല്ലേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ കിട്ടുന്ന കുറഞ്ഞ സമയത്താണേലും ഞാൻ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന കേട്ടോ. എല്ലാവരും വീഡിയോ കാണണം. എനിക്ക് എന്നെ കഴിയുന്ന എന്താണെന്ന് ചെയ്യാൻ പറ്റുന്ന ചെയ്യണം. പിന്നെ അതിന് മാത്രമല്ലല്ലോ, ഓരോ യൂട്യൂബേഴ്സിനും അവർക്ക് കൃത്രിമ ഒരു ദിവസത്തിലും ഒരു വോയിസ് ഓവറിൽ എൻ്റെ നാക്കുളുക്കാതെ വന്നു കഴിഞ്ഞാൽ അത് one of the best day ആയിട്ട് ഞാൻ കണക്കാക്കുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം ആരോടും പിണക്കോ ദേഷ്യമോ ഒന്നുമില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പിന്നെ ആരെങ്കിലും അങ്ങനെയൊക്കെ നമ്മളെ ഒരു ഇത് ചെയ്യുമ്പോൾ മാത്രം വരുന്നൊരു ഇതല്ലാതെ എനിക്ക് ഒരു ആൾക്കാരോടും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും എനിക്ക് അകമഴിഞ്ഞ സ്നേഹവും ഒക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ലൈവ് വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എങ്ങനെയാണ് ലൈവ് കൂടി വരുന്നത്? അതുമല്ല, ലൈവ് വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം കൂട്ടുകാരൊക്കെ ലൈവ് വരുന്നില്ലേ ചേച്ചി എന്ന് ചോദിച്ച് ഒരുപാട് പേരുണ്ട് കേട്ടോ കാണാനും വെയിറ്റ് ചെയ്യാൻ ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ലൈവ് വരാനും കൂടി അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ ഒക്കെ കൂടി എനിക്ക് പറ്റില്ല. ഞാൻ മിക്ക ദിവസവും തന്നെ ഇങ്ങനെ ഓരോ വീഡിയോകൾ ഇടുന്നില്ലേ, തട്ടിക്കൂട്ട് വീഡിയോകൾ, എൻ്റെ ഈ തട്ടിക്കൂട്ട് വീഡിയോകൾ ഒക്കെ ആയിട്ട്. പിന്നെ ഞാൻ എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കലാണ്, മൊത്തം തുടയ്ക്കലാണ്. ഉള്ള ഭാഗങ്ങൾ, നമ്മുടെ ഉള്ള വീട് ഉള്ള ഭാഗങ്ങൾ എല്ലാം വൃത്തിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനിയും ഇവിടെ ഒന്ന് വന്ന് വൃത്തിയാക്കാൻ എനിക്ക് സമയം കിട്ടിയല്ല. എനിക്ക് പിന്നെ ഈ വീഡിയോയുടെയും പുറകെ പോകണ്ടേ. പിന്നെ ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെ കോഴിക്കുട്ടന്മാരെ, ഞാനൊന്നും ഉച്ചയ്ക്ക് കിടക്കൽ പോലും ഇല്ല കേട്ടോ. ശരിക്കും കിടന്നുറങ്ങാൻ പാടില്ല, ഡയറ്റ് കാര്യങ്ങൾ, ജിമ്മിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് പോലും എനിക്ക് നടക്കുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എങ്ങനെയാണ് ജിമ്മിലൂടി പോയിട്ട് ഒന്നും നടക്കാത്തൊരു സ്ഥിതിയാട്ടോ. അപ്പം ഗ്യാസൊക്കെ ഒന്ന് നല്ലോണം തുടച്ചു, പിന്നെ എല്ലായിടവും നീറ്റ് ആൻഡ് ക്ലീനാക്കി കേട്ടോ.
വാഷ് ബേസിനും കഴുകി. പിന്നെ ഞാൻ ഓർത്തത് മുറ്റത്ത് കുറച്ച് പാത്രം എടുത്തിട്ടിട്ടില്ലേ, അതുകൂടി ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ തകൃതി താളം ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ അതും പോരാ, പിന്നെയും കാര്യങ്ങളുണ്ട് കേട്ടോ. അടിച്ചു വാരണം, തുടയ്ക്കണമൊക്കെ. അപ്പോൾ കരി പുരണ്ട പാത്രങ്ങൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുണി അലക്കലാട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലെ ചെളി എവിടെയെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാനേ. അപ്പം ഞാൻ കലയും ചട്ടിയും തേച്ച് കഴിഞ്ഞാൽ തുണി അലക്കുന്നതിന് മുന്നേ അതങ്ങ് കഴുകി വയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയും വൃത്തിയാവും, നമ്മുടെ കയ്യിലൊന്നും കരി ഉണ്ടായില്ല. പിന്നെ കുളിയൊക്കെ ആയിട്ടുണ്ടല്ലോ, കുളി പുറകെ പുറകെ. അപ്പോൾ ആർക്കെങ്കിലും ബോറടിക്കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് തന്നെ ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എൻ്റെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടോ ആവോ, എന്ന് ഈ സുബി ചേച്ചിക്ക് ഈ വീഡിയോ ഉള്ളോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പിന്നെ മാർക്കറ്റിൽ പോയാലും വീഡിയോ എടുക്കാനൊരു മടിയുണ്ട് കേട്ടോ. ഇന്നും ഞാൻ മാർക്കറ്റിൽ പോയിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ എന്താണെന്നറിയില്ല, തോന്നാറില്ല കേട്ടോ. അപ്പം നമ്മുടെ വീടും പരിസരങ്ങളും ഒക്കെ കാണാനും ആഗ്രഹമുള്ളവർ ഉണ്ടെന്ന് പറഞ്ഞപ്പം എന്നാൽ പിന്നെ ഓരോ ഭാഗങ്ങളും ഞാൻ അങ്ങനെ ഓരോ ഭാഗങ്ങളും എനിക്കിപ്പോൾ കാണിക്കാൻ പറ്റുന്ന അത്രയും കാണിക്കലുണ്ട് കേട്ടോ. പിന്നെ ഇതാ തുണി അലക്കലാണേ. തുണി അലക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ കുളിക്കണം എന്നാട്ടോ. ഇവിടെ തന്നെ നിന്ന് വെള്ളം കോരി ഒഴിക്കാമെങ്കിൽ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളം കേട്ടോ നമ്മുടെ കുഴൽക്കിണറിലെ വെള്ളം. നമ്മൾ കുഴിച്ചപ്പം മുതൽ തുടക്കം മുതൽ ഒടുക്കം വരെ പാറ കേട്ടോ. അപ്പോൾ ഈ പാറയുടെ ഉള്ളിൽ നിന്ന് വരുന്ന നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വെട്ടുകല്ല് കല്ല് പോലത്തേതാണ്, കരിങ്കല്ലാണ്. ഈ കരിങ്കല്ല് ചീളിൽ നിന്ന് തന്നെ വരുന്ന വെള്ളം കേട്ടോ നമ്മുടെ ഈ കുഴൽക്കിണറിലെ വെള്ളം. അതുകൊണ്ട് നല്ല തണുത്ത വെള്ളമൊക്കെയാണ്. പക്ഷേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, വെള്ളത്തിന് കട്ടിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ പപ്പായൊക്കെ കുത്തി ഇന്നൊരു പടുകൂട്ടാൻ വെക്കാനായിരുന്നു കേട്ടോ.
നല്ലൊരു പടുകൂട്ടാനായിരുന്നു കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ ടയേർഡായിരുന്നു, ഫോണിന് ചാർജില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പടുകൂട്ടാൻ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് പപ്പായയും ഞാൻ പറഞ്ഞുതരാം, ചേമ്പായിരുന്നു കേട്ടോ. ചേമ്പും പപ്പായയൊക്കെ കൂടിയിട്ട് വെറുതെ തേങ്ങ പോലും ഞാൻ അരയ്ക്കാൻ മെനക്കെട്ടില്ല. എന്നിട്ട് ഞാൻ കടുക് താളിച്ചു കേട്ടോ. പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കടുക് അതിൻ്റെ കൂടെ ഉലുവയും കൂടിയിട്ട് പൊട്ടിക്കും കേട്ടോ. സൂപ്പർ ടേസ്റ്റാട്ടോ, നല്ല കുഴമ്പ് പോലെ ചോറിനൊക്കെ കഴിക്കാൻ നല്ലതാണ്. അങ്ങനെയായിരുന്നു ഞാൻ ഇന്നുണ്ടാക്കിയ കറി. അതെനിക്ക് വേണ്ടിയിട്ട് മാത്രം, വേറെ ആരും കഴിക്കില്ലല്ലോ. അപ്പം ഞാനത് കുറച്ചേറെ കഴിച്ചു കേട്ടോ. ചോറ് കുറച്ച് കഴിച്ചു, ആ പടുകൂട്ടം കുറച്ചേറെ കഴിച്ചു. അതായിരുന്നു കേട്ടോ ഇന്ന് എൻ്റെ ഫുഡ്.
അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എവിടെയൊക്കെ നല്ലോണം നീറ്റ് ആൻഡ് ക്ലീനാക്കി തന്നെ എല്ലായിടം പാത്രമൊന്നും പൊടിയൊന്നും അങ്ങനെ പിടിച്ചിടലില്ല. ഭരണികളൊക്കെ അങ്ങനെ ഇരിപ്പുണ്ടെങ്കിലും അവിടെയൊന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും മിക്ക ദിവസം തന്നെ ഞാനതൊക്കെ തട്ടിക്കൊട്ടും, പൊടിയൊക്കെ കളഞ്ഞ് എല്ലാം ക്ലീനാക്കി വെക്കും കേട്ടോ. നമുക്ക് കബോർഡില്ലാത്തതുകൊണ്ട് ഈ പാത്രങ്ങളൊക്കെ ഞാൻ കുറേ ഭരണിയല്ല വലിയ ബക്കറ്റിലൊക്കെയാട്ടോ ഇട്ട് വെച്ചേക്കുന്നത്. വലിയ വലിയ ബക്കറ്റുകളിൽ ആക്കിയൊക്കെ വെച്ചേക്കുവാണ്. ഇനി നമുക്ക് കബോർഡൊക്കെ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാം റെഡിയാക്കി വെക്കാം. എന്തെങ്കിലും വെക്കാൻ പറ്റുമെന്ന്, കബോർഡ് ഫിറ്റിങ്ങൊക്കെ നടത്താൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇതാ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല മിറർ വർക്കൊക്കെ, വലിയ മിററൊക്കെ കൊണ്ടുപോയി വെച്ചേക്കും. അവിടെയൊന്നും ഒന്നും അവർ പോയ വഴിക്ക് പോയിട്ടോ നമ്മുടെ ടൈലിടുന്ന ചേട്ടായിമാർ. പിന്നെ അവരെയും കണ്ടിട്ടില്ല, ഞാനൊട്ട് പുറകെ പോയിട്ടുമില്ല കേട്ടോ. ഇത്രയൊക്കെ തന്നെ എനിക്കും പറ്റുള്ളായിരുന്നു. ഞാനും ഓടി അവസാനം എനിക്ക് സർജറിയൊക്കെ ആയി, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. എനിക്ക് സുഖമില്ലാതെയായി. അതാണ് പകുതി പണി ഞാൻ ഇട്ടെറിഞ്ഞ് ഞാനും എൻ്റെ വഴിക്ക് പോവുകയാണ് ചെയ്തത്. പണിക്ക് ഇവിടെ ജോലി ചെയ്യുമ്പോഴും ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ഹോസ്പിറ്റലിൽ ആയിരുന്നു കേട്ടോ. അപ്പം ഇതാ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഉപേക്ഷ വിചാരിക്കാതെ കമൻറ്റും ലൈക്കും ഒക്കെ ഒന്ന് തന്നേക്കണേ. പൊടി ഇത്തിരി ഏറെ കിട്ടിയിട്ടുണ്ട്, എല്ലാ റൂമുകളും ഒന്ന് തട്ടിക്കൊട്ടിയുണ്ട്. ഇത്രയൊക്കെയുള്ളൂ വിശേഷം. Thanks for watching. Thank you so much.